ഈ മനോഹരമായ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ചിന്തയ്ക്കായി തരുന്ന വചനം മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യം ദാവീദിനോട് ചേർന്ന് നമ്മൾ പറയത്തക്ക രീതിയിലുള്ള ഒരു മനോഹരമായ വാക്യമാണ്. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എൻ്റെ നാവിന്മേൽ വന്ന് നിറയുന്നു. നാലാം വാക്യത്തിൽ താൻ യഹോവയെ എല്ലായ്പ്പോഴും സ്തുതിക്കുന്നതിൻ്റെ എല്ലാ കാലത്തും വാഴ്ത്തും എന്ന് പറയുന്നതിൻ്റെ കാരണം താൻ ശരിയായിട്ട് പറയും, തുറന്ന് പറയുന്നുണ്ട്. ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എൻ്റെ നിലവിളി കേട്ട് എന്നെ സകല ഭയങ്ങളിൽ നിന്നും വിടുവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും എന്ന് പറയുമ്പോൾ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും രാജാവോ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് ഏറ്റെടുത്ത് സങ്കീർത്തനത്തിൻ്റെ വാക്യം പറയുന്നത് ഒരു മനുഷ്യൻ്റെ വീട്ടിൽ എപ്പോഴും സ്തുതിയും പ്രാർത്ഥനയും അങ്ങ് ഉയരും എന്നുള്ളതല്ല. എല്ലാ കാലത്തും, In Every Season, ജീവിതത്തിൽ നമുക്ക് പല കാലങ്ങളുണ്ട്. കല്ല് പെറുക്കി കളയുവാൻ ഒരു കാലം, പെറുക്കി കൂട്ടുവാൻ ഒരു കാലം. സകലത്തിനും ദൈവം ഓരോ കാലങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ കാലങ്ങളിലെല്ലാം നമുക്ക് യഹോവയെ സ്തുതിക്കാൻ കഴിയുമെങ്കിൽ ആർക്കാണ് സ്തുതിക്കാൻ കഴിയുന്നത്? നമുക്ക് നാവ് കൊണ്ട് പറയാം, പക്ഷെങ്കിൽ മനസ്സുകൊണ്ടും അങ്ങനെയൊക്കെയുള്ളതായ സന്ദർഭങ്ങളിൽ യഹോവയെ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ ചില ഭക്തന്മാരായിട്ടുള്ളവരുടെ ഭവനങ്ങളിൽ ചില വേർപാടുകളോടുള്ള ബന്ധത്തിൽ നിങ്ങൾ പോയാൽ അവർ ദൈവത്തെ സ്തുതിക്കുന്നുണ്ട്. കാരണം അവരുടെ സങ്കടങ്ങളെ ഓർത്ത് അവർ കരയുക. രോഗശയ്യയിൽ ചെന്ന് നോക്കിയാൽ അവർ കർത്താവെ എനിക്ക് സൗഖ്യം തരണമേ, സൗഖ്യം തരണമേ എന്ന് ദൈവത്തോട് വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. കർത്താവെ എനിക്ക് സൗഖ്യം തന്നത്, എനിക്ക് രോഗം തന്നതിനായി സ്തോത്രം, നിന്നെ സ്തുതിക്കുന്നുവെന്ന് ഒരു മനുഷ്യനും ദൈവത്തെ സ്തുതിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു നമ്മുടെ കുടുംബങ്ങളിൽ ഒരു വ്യക്തിയുടെ വേർപാടിനോടുള്ള ബന്ധത്തിൽ നമ്മൾ യഹോവയെ സ്തുതിക്കും, പാട്ടും പ്രാർത്ഥനയും ഒക്കെ നമ്മൾ അവിടെ സംഘടിപ്പിക്കും. കർത്താവെ എൻ്റെ പ്രിയപ്പെട്ടവരെ എടുത്തുകൊണ്ടതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നെന്ന് ആരെങ്കിലും പ്രാർത്ഥിക്കുമോ? ഇല്ല, പ്രാർത്ഥിക്കത്തില്ല. എന്നാൽ ദാവീദ് ഇവിടെ പറയുന്നത് ഞാൻ യഹോവയെ എല്ലാ കാലത്തും സ്തുതിക്കും എന്ന് പറഞ്ഞാൽ ഓരോ കാലങ്ങളും നമുക്ക് കൊണ്ടുവരുന്നതായ അനുഭവങ്ങളെ ഓർത്ത് അത് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുന്നത് ആർക്ക് കഴിയും? അതൊരു വലിയൊരു ഒരു എക്സ്പീരിയൻസ് ആണ്, വലിയൊരു അനുഭവമാണ്, ഒരനുഭവത്തിൻ്റെ സാക്ഷ്യമാണ്. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. ഒരു രാജാവിനെ സംബന്ധിച്ചിടത്തോളം ആ രാജാവിന് ഏറ്റവും വലിയ ഭയത്തിൻ്റെ സമയമാണ്. കാരണം എന്താ അറിയാമോ? എങ്ങോട്ട് തിരിഞ്ഞാലും അംഗരക്ഷകർ കൂടെ വേണം. നോക്കൂ, നമ്മുടെ നാട്ടിലൊക്കെ മന്ത്രിമാരും പ്രസിഡന്റുമാരും ഒക്കെ പ്രധാനമന്ത്രിയും സംസ്ഥാന മുഖ്യമന്ത്രിമാരും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആഭ്യന്തര മന്ത്രിയും ഒക്കെ ഇതുവഴി പോകുമ്പോൾ, നമ്മുടെ നിരത്തുകളിൽ കൂടെ പോകുമ്പോൾ ഒരു സാധാരണക്കാരനായ ഒരു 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 സാധാരണ മന്ത്രി പോയാൽ പോലും അവർക്കൊരു പോലീസ് അകമ്പടി കാണും. കാരണം എന്താണെന്നറിയാമോ? അവർക്ക് ഭയപ്പെടുവാൻ വളരെ അധികമുണ്ട്. അവരാ സ്ഥാനത്തേക്ക് വരുവാൻ, എന്നാലും അവർക്ക് ഭയപ്പെടുവാൻ ഉണ്ടെങ്കിലും മനുഷ്യന്റെ ആർത്തി തീരത്തില്ല. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. എന്നാൽ ആരെങ്കിലും അവരോട് ചെന്ന് പറയുകയാണ്, സാറേ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നിങ്ങൾ നാട് ഭരിച്ചതല്ലേ, നിങ്ങൾ എത്രയോ പ്രാവശ്യം മന്ത്രിമാരായിരുന്നു, എം എൽ എ ആയിരുന്നു, എം പി ആയിരുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിരുന്നു, പ്രധാനമന്ത്രിയായിരുന്നു, ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്നു എന്നൊക്കെ നമ്മൾ അവരോടൊന്ന് പറഞ്ഞു നോക്കൂ. ഇനിയും അല്പനാളുകൾ ഭവനത്തിൽ വിശ്രമിച്ചുകൂടെ, ജീവിതത്തിൽ ഒരു വിശ്രാമം കൈ ഒന്ന് സ്വീകരിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ അവർക്ക് മനസ്സില്ല. അവർക്ക് പ്രാമുഖ്യം അവരാഗ്രഹിക്കുന്നു. അവർ പ്രധാന സ്ഥാനങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ അവിടെ തൃപ്തിയില്ലാത്തൊരു അനുഭവമാണ്. എത്ര നാൾ ഭരിച്ചിരുന്നാലും ശരി അവർക്ക് തൃപ്തിയില്ല. വീണ്ടും വീണ്ടും മന്ത്രിയാകണം, പ്രധാനമന്ത്രിയാകണം, പ്രസിഡന്റാകണം, രാജാവാകണം, ദേശത്തെ ഭരിക്കുന്നവരാകണം, എല്ലാവരുടെയും മുകളിൽ എൻ്റെ സ്ഥാനം വേണം, എല്ലാവരും എൻ്റെ കീഴെ ഉള്ള സ്ഥാനങ്ങളിലേ ഇരിക്കാവൂ എന്നുള്ളതായ ഒരു മേധാവിത്വ സ്പിരിറ്റ് അവരെ വാഴുന്നതിനാൽ അവരിൽ മത്സര സ്വഭാവം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണ് ഈ ഇലക്ഷനൊക്കെ വയ്ക്കുന്നത്. ഇല്ല എങ്കിൽ ഇത്ര നാൾ ഒരാൾ ഭരിക്കുക, അത് കഴിഞ്ഞിട്ട് ഇന്നാര് ഭരിക്കുന്ന ഒരു സമാധാന ഉടമ്പടി വെച്ചാൽ മതിയായിരുന്നു. എന്നാൽ മനുഷ്യൻ തൃപ്തിയല്ലാത്തതിനാൽ അതിലൂടെയൊക്കെയും മത്സരങ്ങൾ ഉണ്ടാകുന്നു. നോക്കൂ, ദാവീദ് രാജാവ് ഇവിടെ പറയുകയാണ്, ഞാൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തും. ഞാൻ ഇന്ന് രാജാവായിരിക്കുന്നുണ്ടെങ്കിലും നാളെ ഞാൻ രാജാവല്ലായിരിക്കും. ഞാൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ എൻ്റെ അവസ്ഥ വേറൊന്നായിരിക്കാം. നോക്ക്, നമ്മുടെ നാടുകളിലും മറ്റു ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും എത്രയോ ഭരണാധികാരികളാണ് ഇന്ന് ഈ സമയത്ത് നമ്മൾ ഈ സംസാരിക്കുമ്പോൾ കേൾക്കുമ്പോൾ ഇരുമ്പറകളിൽ അല്ലെങ്കിൽ ജയിലുകളിൽ കഴിയുക. എന്താണ് കാരണമെന്നറിയാമോ? അവർ ഭരിച്ചപ്പോഴുള്ളതായ അനേക ദുർദിവസങ്ങളെ അല്ലെങ്കിൽ ജനദ്രോഹങ്ങളെ അവരുടെ പേരിൽ ഉയർത്തപ്പെട്ടിട്ടുള്ളതായ അനേക ആരോപണങ്ങൾക്ക് അവർ അന്വേഷണ വിധേയരായി ജയിലറകളിൽ സൂക്ഷിക്കപ്പെടുന്നു. ചില ദിവസങ്ങൾക്ക് മുമ്പ് അവർ മന്ത്രിമാരായിരുന്നു, ചില ദിവസങ്ങൾക്ക് മുമ്പ് അവർ പ്രസിഡന്റുമാരായിരുന്നു, രാജാക്കന്മാരായിരുന്നു. എന്നാൽ കാലങ്ങൾ പോകുമ്പോൾ ചില കാലങ്ങൾ അവരിൽ ഒരു കാലം നെബൂഖദ്നേസർ രാജാവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഒരു കാലം രാജാവായിരിക്കാനും ഒരു കാലം മൃഗങ്ങളെ പോലെ പുല്ല് തിന്നുവാനും ദൈവം അങ്ങനെയൊക്കെ വിധിച്ചാക്കിയിരിക്കുകയാണ്. എന്നാൽ ഒരു രാജാവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് അവൻ നിരപ്പ് പ്രാപിക്കുവാൻ ദൈവത്തോട് അവൻ ഉന്നയിക്കേണ്ടതായ ചില ചില കാര്യങ്ങൾ, അവർ ചില സമർപ്പണമാണ് അവൻ ദൈവത്തോട് പറയുന്നത്. നോക്കൂ, ഞാൻ എല്ലാ കാലത്തും കർത്താവെ, നീ എന്നെ ഈ രാജകൊട്ടാരത്തിൽ നിന്ന് ഇറക്കി ഒരു സാധാരണ പൗരനാക്കിയാലും വീണ്ടും ഞാൻ രാജാവാകുന്നതിന് വേണ്ടി മത്സരിക്കുകയില്ല. ഞാൻ ആ പൗരനായിരുന്നു കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കും. ദൈവത്തിന് സ്തോത്രം. എനിക്ക് രോഗം വന്നാൽ കർത്താവെ എനിക്ക് സൗഖ്യം തരണമേ, സൗഖ്യം തരണമേ എന്ന് നിലവിളിക്കുന്നവനല്ല ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. ദൈവം അറിയാതെ അവൻ്റെ തലയിൽ ഒരു രോമത്തിന് പോലും കേടുപാട് വരികയില്ല എന്ന് വാഗ്ദത്തങ്ങൾ ഉള്ളപ്പോൾ നമുക്കൊരു രോഗം വരുന്നത് ദൈവം അറിഞ്ഞുകൊണ്ടാണെന്നുള്ളതായ ഒരു വിശ്വാസമാണ് നമ്മെ എല്ലാ കാലത്തും വാഴ്ത്തുവാനും സ്തുതിക്കുവാനും നമ്മെ യോഗ്യരും ബലമുള്ളവരും ജ്ഞാനികളുമാക്കി തീർക്കുന്നത്. ഒരു രോഗം വന്നാൽ കർത്താവെ എനിക്ക് സൗഖ്യം തരണമേ, അല്ലെങ്കിൽ ഇന്നാർക്ക് സൗഖ്യം കൊടുക്കണമേ. നമ്മുടെ നാട്ടിലുള്ള നമ്മൾ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു അസുഖം വന്നെന്നിരിക്കട്ടെ, അയ്യോ ദേശത്തെല്ലാം ഇളകി, എല്ലായിടത്തും ഉപവാസ പ്രാർത്ഥനകൾ വയ്ക്കുന്നു, സംഘടിപ്പിക്കുന്നു. ഇന്ന പാസ്റ്റർക്ക് അല്ലെങ്കിൽ ഇന്ന പുരോഹിതന് തിരുമേനിക്ക് അല്ലെങ്കിൽ ഇന്ന ഭരണാധികാരിക്ക് ഇന്ന വ്യക്തിക്ക് ബഹുമാന്യനായ ഇന്ന കമ്പനി ഉടമയ്ക്ക് സുഖമില്ലാതിരിക്കുന്നു, രോഗിയായിരിക്കുന്നു, വരുവീൻ കൂടുവീൻ പ്രാർത്ഥിപ്പീൻ, പ്രാർത്ഥനകൾ ഉയരുകയാണ്. അപ്പോൾ നമുക്ക് രോഗം വന്നാൽ പ്രാർത്ഥിക്കണ്ട എന്നല്ല അതിൻ്റെ അർത്ഥം. എന്നാൽ പ്രാർത്ഥനയുടെ പിന്നിലും ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം കർത്താവെ എന്നെ രോഗിയാക്കിയതിനായി സ്തോത്രം എന്ന് പറയുന്ന ഒരുവന് മാത്രമേ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തും എന്ന് ദാവീദിനെ പോലെ പറയുവാൻ കഴിയുള്ളൂ. അവൻ്റെ ജീവിതത്തിൽ അങ്ങനെ പറയുന്ന ഒരുത്തന് അവൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ട്. നോക്കൂ, സമാധാനം ആർക്കാണ് ഇരിക്കുന്നത്? നാം നേരത്തെ ചിന്തിച്ചതുപോലെ പറഞ്ഞതുപോലെ ഒരു സാധാരണ മനുഷ്യനാണ് സമാധാനം. എല്ലാവർക്കും സമാധാനം ദൈവം കൊടുക്കുന്നില്ല. മനുഷ്യൻ അല്ലെങ്കിൽ ഈ ലോകത്തിലെ ധനികരെക്കുറിച്ച്, സമ്പന്നരെക്കുറിച്ച്, അനേക വലിയ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ സമാധാനമില്ല. അതുകൊണ്ടാണ് മനുഷ്യൻ ദരിദ്രരായിരിക്കണം, അല്ലെങ്കിൽ അന്നന്നത്തേക്കുള്ളതായ ആഹാരവും അന്നത്തേക്കുള്ളതായ ആവശ്യങ്ങളും ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങിക്കുന്നുള്ള മനുഷ്യന് മാത്രമേ അവന് സമാധാനത്തിൽ ഇരിക്കുവാൻ കഴിയുള്ളൂ എന്ന് കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അവരോട് അങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിപ്പീൻ, അന്നത്തേക്കുള്ളതായ ഓരോ ദിവസത്തേക്കുമുള്ളതായ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഈ ആഹാരം എന്ന് പറയുമ്പോൾ നമുക്ക് ജീവിച്ചിരിക്കുവാനുള്ളതായ എനർജി തരുന്ന സകലതും, തുണിയും ആവശ്യങ്ങളും വീടും സകലതും അന്നത്തേക്കുള്ളതായ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നിറവേറ്റി തരണം. നാളത്തേക്കുള്ളത് സംഭരിച്ചു വെച്ച് ഞങ്ങളെ നീ ഞങ്ങളെ എങ്ങനെ അല്ലെങ്കിൽ ദൈവത്തെ ഭയപ്പെടുവാൻ ഞാൻ ആർ, ദൈവം എന്നോട് എന്ത് ചെയ്യുമെന്ന് ദൈവത്തോട് മത്സരിക്കുന്നവനാകരുത്. എന്നാൽ ദൈവം തന്നിട്ടല്ലാതെ എനിക്കിതൊന്നും അനുഭവിക്കുവാൻ കഴിയില്ല എന്നുള്ളതായ ദൈവത്തോടുള്ളത് ഒരു നിരപ്പ് പ്രാപിക്കുന്ന മനുഷ്യനാരോ അവനാണ് ദൈവത്തിന്റെ സന്നിധിയിൽ ശ്രേഷ്ഠനായിരിക്കുന്നത്. അവനെയാണ് ദൈവം മാനിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അവനെ ഉയർത്തിയെങ്കിൽ മാത്രമേ ലോകത്തിൽ നീതി നടപ്പാകുകയുള്ളൂ. ഇല്ല എങ്കിൽ ഏറ്റക്കുറച്ചിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു നീതിപൂർണമായ ഒരു ഭരണം നടത്തുന്നതിന് അങ്ങനെയുള്ള വ്യക്തികളെ ആവശ്യമാണ്, ദൈവത്തിന് ആവശ്യമാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് നീതിയോടെ വാഴുന്ന ഒരു ദിവസത്തിന്റെ പ്രത്യാശ അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ തരുന്നത്. നമുക്കങ്ങനെ ഒരു പ്രത്യാശ വർദ്ധിക്കുന്നതിന് കാരണം ലോകത്തിലെ അനീതികൾ പലതും കണ്ട് നമ്മൾ മടുത്തു. നമ്മുടെ ജീവിതത്തിൽ നിരാശയുണ്ടാകുന്നു. നമുക്ക് ദൈവത്തെ സ്തുതിക്കാത്തവരായി നാമം മാറിപ്പോകുന്നു. ലോകമനുഷ്യരെ പോലെ നമ്മുടെ കുഞ്ഞുങ്ങളാകുന്നു, നാം ആകുന്നു. എന്താണെന്നറിയാമോ? സമ്പന്നനാകണം, എനിക്ക് വലിയവനാകണം. എന്താ സമാധാനത്തെ അസമാധാനത്തിൽ നിന്ന് അസമാധാനത്തിലേക്ക് വീണ്ടും വീണ്ടും കൂപ്പുകുത്തുന്നതായ ഒരു അനുഭവം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ദൈവം നമ്മെ നടത്തുന്നതായ വഴികളിലൊക്കെയും കർത്താവെ എന്നെ ഇന്ന പകുതിയിൽ വരെ കൊണ്ടുവന്നതിനായി സ്തോത്രം, ഇന്ന രീതിയിൽ എനിക്ക് കഷ്ടത തന്നതിനായി സ്തോത്രം, രോഗം തന്നതിനായി സ്തോത്രം, താഴ്ച തന്നതിനായി സ്തോത്രം, അപഹാ അല്ലെങ്കിൽ അപഹാരങ്ങൾ എനിക്ക് വരുത്തി തന്നതിനായി സ്തോത്രം. ദൈവം അറിയാതെയല്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു താഴ്ച ഉണ്ടാകുമ്പോൾ, ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ, ഒരു പരിഹാസമുണ്ടാകുമ്പോൾ, നിന്ദയുണ്ടാകുമ്പോൾ, അതിനങ്ങേപ്പുറത്ത് നിന്നെ മാനിക്കുന്നതായ ചില സന്ദർഭങ്ങൾ ദൈവം മുൻകരുതി വെച്ചിട്ടായിരിക്കും നിന്നെ ഒരിടത്ത് പരിഹസിക്കുന്നത്, ഒരിടത്ത് അപമാനിക്കുന്നത്. നിന്നെ മാനിക്കുവാനായി ദൈവം ചില പീഠങ്ങൾ നിനക്ക് വേണ്ടി നിന്നെ ഉയർത്തി അവിടെ കൊണ്ടു നിർത്തി സകലരും കാണെ നിന്നെ മാനിക്കുവാനും ഉയർത്തുവാനും ദൈവത്തിന്റെ മുൻപിൽ പല പദ്ധതികൾ ഒരുക്കിയിട്ടായിരിക്കും ഒരു ഭക്തനെ നിന്ദയ്ക്കും അപമാനത്തിനും വേണ്ടി ദൈവം വിധേയനാക്കി വരുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അവിടെ വെച്ച് നാം ദൈവത്തെ പുകഴ്ത്താതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ മാന്യത ദൈവത്തിൽ നിന്ന് കിട്ടുന്നതായ പുകഴ്ച നമുക്ക് ലഭിക്കാതെയായി പോകും. ഈ പ്രഭാതത്തിൽ തിരുവചനം കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ ഞരങ്ങുന്ന ആത്മാവിനോട് ദാവീദ് ചേർന്ന് പാടുവാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തും. നമ്മുടെ ജീവിത പകുതികളിൽ നമുക്ക് യഹോവയെ വാഴ്ത്തുവാൻ നാം അഭ്യസിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ജയവും സമാധാനവും അവിടെ കടന്നു വരുന്നതിനിടയായിത്തീരും. ഇന്നത്തെ സാധാരണ മനുഷ്യൻ നാളത്തെ മന്ത്രിയായേക്കാം, നാളത്തെ പ്രസിഡന്റ് ആയേക്കാം, പ്രധാനമന്ത്രിയായേക്കാം, ഗവർണർ ആയേക്കാം. എന്നാൽ അവൻ ഏത് പകുതിയിലാണെങ്കിലും എന്നെ ഇവിടം വരെ കൊണ്ടുവന്നത് ദൈവമാണ്. ദാവീദ് അങ്ങനെയാണ് പറഞ്ഞത്. മീഖൽ തൻ്റെ ഭാര്യയായ മീഖൽ തൻ്റെ ദൈവത്തിന്റെ സന്നിധിയിലെ സന്തോഷങ്ങൾ കണ്ടവനെ പരിഹസിച്ചു. ആ മീഖള് കിളിവാതിൽ കൂടെ നോക്കിയപ്പോൾ, എടാ ഇതെന്തൊരു കഷ്ടമാണ്, ഇസ്രായേലിന്റെ രാജാവായിരിക്കുന്ന ഈ മനുഷ്യൻ ഇവൻ ഒരു രട്ടുടുത്തും കൊണ്ട് സാധാരണ മനുഷ്യരെ പോലെ ആ ദൈവത്തിന്റെ പെട്ടകത്തിന്റെ മുൻപിൽ ചാടി കളിക്കുന്ന തുള്ളുന്നതായ പാട്ട് പാടുന്ന ഇവന് ഭ്രാന്താണോ എന്ന് മീഖൽ നിന്ദിച്ച് അപമാനിച്ചു. മീഖലിനോട് ദാവീദിന് പറയാനുള്ള ഒരു അവസരം, നിന്റെ അപ്പനായ ശൗലിനെക്കാട്ടിലും ശ്രേഷ്ഠനായി ദൈവം എന്നെ ആടുകളെ നോക്കി നടക്കുമ്പോൾ എന്നെ കൊണ്ടുവന്ന് എന്നെ അവിടെ ആക്കിയിരിക്കെ, ദൈവം എന്നെ തെരഞ്ഞെടുത്തിരിക്കെ, ഞാൻ യഹോവയുടെ സന്നിധിയിൽ ഇനിയും സന്ദർഭം കിട്ടിയാൽ ഇതിലധികമായി ഞാൻ ചാടും, ഞാൻ നൃത്തം ചെയ്യും, ഞാൻ പാടി യഹോവയെ സ്തുതിക്കും. നോക്കൂ, ദൈവത്തിന് സ്തോത്രം. അനേക രാജാക്കന്മാർക്കും ഭരണാധികാരികളുടെയും അന്ത്യം നോക്കിയാൽ ഇന്ന് പകൽക്കാലം പല ബിസിനസ്സുകാരുടെ അന്ത്യത്തെക്കുറിച്ച് ഞാൻ വായിക്കുക, ചില ചരിത്രങ്ങൾ വായിക്കുകയുണ്ടായി. ഞാൻ പേരെടുത്ത് പറയുന്നെങ്കിലും ഇന്ത്യ കണ്ടിട്ടുള്ളതായ, ലോകം കണ്ടിട്ടുള്ളതായ, അമേരിക്ക കണ്ടിട്ടുള്ളതായ, ബ്രിട്ടീഷ് ഭരണം യൂറോപ്പിൽ ഭരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന അനേക വലിയ ധനാഢ്യരുടെ അന്ത്യാവസ്ഥ ജയിലറകളിലും ഒരു വെടിയുണ്ടയിലും ഒക്കെ അവസാനിച്ചു. ദൈവത്തിന് സ്തോത്രം. അവരൊക്കെ ലോകത്തിൽ പ്രമുഖരായിരുന്നു, ശ്രേഷ്ഠരായിരുന്നു, അവർ വലിയവരായിരുന്നു, അവർ പുകഴ്ത്തപ്പെട്ടവരായിരുന്നു, അവർ മാനിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ അവരുടെ അന്ത്യം വളരെ ദാരുണമാണ്. ദാരുണാന്ത്യം കൈവരിക്കപ്പെട്ടു. ദൈവത്തിന് പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിന്റെ അവസാനത്തിങ്കൽ യഹോവയെ ഞാൻ എല്ലാ കാലത്തും, എൻ്റെ യൗവനകാലത്തിലും എൻ്റെ ശൈശവത്തിലും എൻ്റെ ജീവിതയാത്രയിലൊക്കെയും ഞാൻ ജോലി ചെയ്യുന്ന ഇടങ്ങളിലും എൻ്റെ വരുമാനത്തിലും എൻ്റെ ഉയർച്ചയിലും താഴ്ചയിലും എനിക്ക് യഹോവയെ സ്തുതിക്കുവാൻ. എന്താണ് സ്തുതിക്കെന്ന് പറഞ്ഞാൽ സ്തോത്രം സ്തോത്രം പാടി അല്ലെങ്കിൽ ഒരു പാട്ട് പാടുക അതല്ല. എന്നെ ഇത്രത്തോളം കൊണ്ടുവന്ന യഹോവയുടെ നാമം മഹത്വപ്പെടട്ടെ എന്നുള്ളതല്ല. എന്നെ ഇവിടെ കൊണ്ടാക്കിയത് ദൈവത്തിൻ്റെ ഹിതമാണ്. ആ ഹിതം നാളെ എന്നെ അവിടെ നിന്ന് മാറ്റി വേറൊരു സ്ഥാനത്തേക്ക് കൊണ്ടുപോകുമ്പോഴും സ്തുതി യഹോവയ്ക്ക് മുടങ്ങാതെ കഴിക്കുന്ന ഒരു മനുഷ്യൻ, അതാണ് ദൈവത്തിന് പ്രതീക്ഷ. അവനെ പലയിടങ്ങളിൽ ദൈവം കൊണ്ടുവയ്ക്കും, പല സ്ഥാനങ്ങളിൽ ദൈവം കൊണ്ടുവയ്ക്കും. അവിടെ നിന്ന് ഉയരുന്ന സ്തുതി എന്താണ്? ഇവിടെ നിന്ന് ഉയരുന്ന സ്തുതി എന്താണ്? ദാവീദിനോട് ചേർന്ന് നമുക്ക് ഈ പ്രഭാതത്തിൽ ആ സങ്കീർത്തനത്തിന്റെ വാക്കുകളെ ഒന്ന് പറയാം. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിലെ ഒന്നാം വാക്യം, ഞാൻ യഹോവയെ എല്ലാ കാലത്തും എന്ന് പറഞ്ഞാൽ in every season of my life, എൻ്റെ ജീവിതത്തിൻ്റെ കാലയളവിലുള്ളതായ സകല കാലാവസ്ഥകളിലും സകല പകുതികളിലും ഓരോ സീസണിലും അതാത് സീസൺ കൊണ്ടുവരുന്ന ഫലത്തിനനുസരിച്ചുള്ള സ്തുതിയല്ല, യഹോവയ്ക്ക് കൊടുക്കുന്ന സ്തുതിക്ക് അതൊരു പെർമനന്റ് പ്രൈസിങ് is there. ദൈവത്തിന് വേണ്ടി അർപ്പിക്കുന്ന മനുഷ്യൻ അങ്ങനെയുള്ളൊരു മനസ്ഥിതി ആർക്കുണ്ടോ? അവനെ ദൈവം സ്നേഹിക്കുന്നു, അവനെ ദൈവം മാനിക്കുന്നു, അവനെ കാക്കുന്നു. അവൻ്റെ സന്തതി ഭൂമിയിൽ അവർ ഉറച്ചു നിൽക്കും, അവർ പ്രബലപ്പെട്ടു നിൽക്കും. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവുക്ക് നമുക്ക് തന്ന വചനത്തിന് മുൻപിൽ നമുക്ക് തന്നെ താഴ്ത്തി കൊടുക്കാം. God bless you.